ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ നമ്മളെ YouTube ൽ വന്നിട്ടുള്ള പുതിയൊരു പോളിസിയെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ നിങ്ങളെപ്പോലെ ഒരു യൂട്യൂബർ ക്രിയേറ്ററാണ്. ഞാൻ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതിനെക്കുറിച്ച് വലിയ ധാരണകളും അറിവുകളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ YouTube ൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ലാസ്റ്റ് മിനിറ്റിൽ ചെയ്യുന്ന നമ്മളെ ആ ഒരു സെറ്റിങ്സിൽ പബ്ലിഷ് ചെയ്യുന്നതിൻ്റെ മുന്നേ ആയിട്ട് ചെയ്യുന്ന ആ ഒരു സെറ്റിങ്സിലാണ് ഞാൻ altered content എന്നുള്ള ആ ഒരു ഓപ്ഷൻ ഇപ്പോൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അപ്പോൾ അതെന്താണ് സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്തപ്പോൾ അതിൽ യെസ് ഓർ നോ എന്നുള്ള ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണ് ഇതിൽ കൊടുക്കേണ്ടത്, യെസ് കൊടുക്കണോ നോ കൊടുക്കണോ എന്നുള്ള ഒരു കൺഫ്യൂഷൻ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിനെക്കുറിച്ചിട്ടൊന്ന് അന്വേഷിച്ചപ്പോഴാണ് ഇതിനെക്കുറിച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞത്. അപ്പോൾ ഇതുപോലെ എന്നെപ്പോലെ അറിയാത്ത ഏതെങ്കിലും യൂട്യൂബർ ക്രിയേറ്റേഴ്സ് ഉണ്ടെങ്കിൽ അവർക്കും കൂടെ യൂസ് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും മാക്സിമം ഫുള്ളായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഈ altered content എവിടെയാണ് കിടക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ പോലെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അപ്ലോഡിങ്ങിൽ നമ്മൾ കൊടുക്കുമ്പോൾ ഏറ്റവും താഴെയായിട്ട് ഇവിടെ altered content എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം, കമൻസിൻ്റെ ഒക്കെ കുറച്ച് മുകളിലായിട്ട്. അതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഈ ഒരു പേജ് കാണാൻ കഴിയും. എ ഐ ടൂൾ ഉപയോഗിച്ച് നമ്മൾ വീഡിയോസ് എഡിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരാണ് ഇത് കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത്. എ ഐ ടൂൾ ഉപയോഗിച്ച് നമ്മൾ വീഡിയോസിലെ സൗണ്ട് അല്ലെങ്കിൽ നമ്മളെ ഫേസൊക്കെ മാറ്റി കൊടുക്കാനൊക്കെ ഉണ്ട്. അങ്ങനെ ചെയ്യുന്നവർ നമ്മളെ വീഡിയോയിൽ യെസ് എന്നുള്ള ഓപ്ഷനാണ് സ്വീകരിക്കേണ്ടത്. കാരണം എ ഐ ടൂൾ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മളെ വ്യൂവേഴ്സ് മനസ്സിലാക്കണം. അതായത് ഇപ്പോൾ നമ്മളൊരു പെയ്ഡ് പ്രൊമോഷൻ്റെ വീഡിയോ കാണുന്ന സമയത്ത് അവിടെ പെയ്ഡ് പ്രൊമോഷൻ എന്ന് ആദ്യം തന്നെ എഴുതി കാണിക്കുന്നുണ്ട്. അതുപോലെ യൂട്യൂബ് ഉദ്ദേശിക്കുന്നത് നമ്മളെ വീഡിയോ കാണുന്ന വ്യൂവേഴ്സ് മനസ്സിലാക്കണം altered content അടങ്ങിയിട്ടുള്ള വീഡിയോ ആണ് നമ്മളത് എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പോൾ എ ഐ ടൂൾ ഉപയോഗിച്ചിട്ട് നമ്മൾ എന്തെങ്കിലും ഫേസോ സൗണ്ടൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ വ്യൂവേഴ്സ് കാണുന്ന സമയത്ത് അവർക്ക് മനസ്സിലാവണം ഇതിൽ altered content ഉണ്ട് എന്നുള്ളത്. നോർമലുള്ള വ്ളോഗേഴ്സ് അല്ലെങ്കിൽ കുക്കിംഗ് ചാനൽ ചെയ്യുന്നവർ, അതായത് സ്വന്തം ഫേസും സ്വന്തം സൗണ്ടൊക്കെ കൊടുത്തിട്ട് വീഡിയോസ് ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് നോ എന്നുള്ളത് ധൈര്യമായിട്ട് കൊടുക്കാം. അല്ലാത്തവരാണെങ്കിൽ എ ഐ ടൂൾ ഉപയോഗിച്ചിട്ട് ചെയ്യുന്നവരാണെങ്കിൽ അവർ യെസ് എന്നുള്ള ഓപ്ഷൻ സ്വീകരിക്കണം. ഇത് രണ്ടും സ്വീകരിക്കാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ വീഡിയോസിന് ചിലപ്പോൾ സ്ട്രൈക്ക്, നമ്മുടെ ചാനലിന് സ്ട്രൈക്ക് കിട്ടാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളെ മോണിറ്റൈസേഷൻ കിട്ടിയിട്ടുള്ള ചാനലാണെങ്കിൽ അത് നഷ്ടപ്പെടാനും അല്ലെങ്കിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോസ് നമ്മളെ വീഡിയോസൊക്കെ ഡിലീറ്റായി പോകാനും അങ്ങനെ പല പല പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ മുന്നേ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോസിന് നമ്മൾ പ്രത്യേകിച്ച് ഒന്നും കൊടുത്തിട്ടില്ലെങ്കിൽ, ഇപ്പോൾ എ ഐ ടൂൾ ഉപയോഗിച്ച് ചെയ്ത വീഡിയോസിന് നമ്മളന്ന് ഒന്നും കൊടുത്തിട്ടില്ലെങ്കിൽ ജസ്റ്റ് ആ വീഡിയോസൊക്കെ നമ്മളൊന്ന് എഡിറ്റ് ചെയ്തിട്ട് എ ഐ ടൂൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ യെസ് എന്ന് കൊടുക്കുക, ഇല്ലെങ്കിൽ നമ്മൾ നോ എന്നുള്ള ഓപ്ഷൻ സ്വീകരിച്ചിട്ട് അതൊന്ന് എഡിറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാരണം ഭാവിയിൽ നമ്മളെ ചാനലിന് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ല വീഡിയോയുമായി കാണുന്നവരേക്കും ലവ് you, by.